മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഫോണിൽ ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കുക. നമ്മളറിയാതെ നമ്മുടെ ഫോണിൽ ഏതെങ്കിലും ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ കടന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ആ ഫോണിൽ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള ഗൂഗിൾ അക്കൗണ്ട് ഹാക്ക് ചെയ്തെടുത്തിട്ട് ആ ഗൂഗിൾ അക്കൗണ്ട് വഴി നമ്മൾ ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനും, എല്ലാ ബാങ്കിങ് ആപ്ലിക്കേഷനും, ഫേസ്ബുക്ക്, വാട്സപ്പ്, അതേപോലെ യൂട്യൂബ്, എല്ലാ ആപ്ലിക്കേഷനും ഹാക്ക് ചെയ്തെടുത്തിട്ട് അതിൽ നടക്കുന്ന ട്രാൻസാക്ഷൻസ് ലീക്കാക്കിയിട്ട് നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് മിസ്യൂസ് ചെയ്യപ്പെടും. അതേപോലെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊന്ന് പരിശോധിക്കുക. ഫോണിന്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ശ്രദ്ധിക്കുക. ഗൂഗിൾ അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇവിടെ ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് റൈറ്റ് സൈഡിൽ. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ കണക്റ്റിംഗ് ആപ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണക്റ്റിംഗ് ആപ്പ് നമ്മുടെ ഈ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗൂഗിൾ അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഒരു 16ഓളം ആപ്ലിക്കേഷൻ ഇവിടെ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾ പരിശോധിക്കുക. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയപ്പെടാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും മനസ്സിലാക്കുക, അതൊരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരിക്കും. അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുക. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഞാൻ അക്രോബാറ്റ് റീഡർ, അതേപോലെ ക്യാൻവ, അങ്ങനെ കുറേ ആപ്ലിക്കേഷനിൽ എൻ്റെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട്. കേട്ടോ, 16ഓളം ആപ്ലിക്കേഷനിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, 16ഓളം ആപ്ലിക്കേഷനിൽ ഞാൻ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഈ 16 ആപ്ലിക്കേഷനും നിങ്ങൾക്ക് പരിചയമുള്ള ആപ്ലിക്കേഷനാണ് അല്ലെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്ത ആപ്ലിക്കേഷൻ ആണെങ്കിൽ മനസ്സിലാക്കുക. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുക. നമ്മുടെ അക്കൗണ്ടിന്റെ സ്പെഷ്യൽ ആക്സസ് കൊടുത്ത 4 ആപ്ലിക്കേഷൻ ഉണ്ട്, അതാണ് ഈ കാണുന്നത്. ഇതിൽ ഏറ്റവും മുകളിലായിട്ട് സ്വിഫ്റ്റ് കീബോർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. താഴെ ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും താഴെയായിട്ട് delete all connection with Swift keyboard എന്ന് പറഞ്ഞ് കണ്ടോ, ഇതാണ് ഓപ്ഷൻ. ഇവിടെ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഡിലീറ്റ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് ആപ്ലിക്കേഷനിൽ നിന്നാണ് നമ്മൾ ഈ ഡിലീറ്റ് ചെയ്യുന്ന ആ ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യുന്നതായിരിക്കും. ഇനി ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ നമ്മൾ ബുക്ക് my show എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് താഴേക്ക് വരുമ്പോൾ delete in connection with Book My Show, ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതെടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് my ഷോയിൽ ലോഗിൻ ചെയ്തിരിക്കുന്ന നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് പരിചയമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത എല്ലാ ആപ്ലിക്കേഷനിൽ നിന്നും നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യുക. നിങ്ങളിപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലെ ആപ്ലിക്കേഷനുകൾ പരിശോധിക്കുക. നിങ്ങൾ അറിയാതെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്യുക. ചിലപ്പോൾ അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹാക്കിംഗ് ആപ്ലിക്കേഷൻ ആയിരിക്കാം. ഇപ്പൊ എത്രയും പെട്ടെന്ന് പരിശോധിക്കുക. പരിചയമില്ലാത്ത ആപ്ലിക്കേഷനൊക്കെ ഇതേപോലെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് റിമൂവ് ചെയ്യുക.